ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരിക്കുകയാണെന്നറിയാം. അഞ്ച് ദിവസത്തോളമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ എന്താണ് അപ്ലോഡ് ചെയ്യാത്തതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്നിട്ടും പേഴ്സണലി ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു, എൻ്റെ പ്ലേസ് എവിടെയാണെന്നുള്ളത്, ചേച്ചി സേഫ് ആണോ? അപ്പോൾ ഞാൻ പറയട്ടെ, എൻ്റെ പ്ലേസ് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരിയാണ് എൻ്റെ സ്ഥലം. നല്ല ഒരുപാട് മലകളും പാടങ്ങളും പുഴകളാലൊക്കെ നിറഞ്ഞിട്ടുള്ള പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ നല്ലൊരു മഴ പെയ്തു പോയാൽ നമ്മളും ഇതുപോലെ തന്നെ കുറച്ച് ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കുറച്ച് നാൾ നമ്മളും കടന്നു പോയിട്ടുണ്ടായിരുന്നത്. കാരണം കറണ്ടില്ല. കറണ്ട് മാത്രമല്ല, നമുക്കൊരുപാട് ഈ ഒരു മഴക്കെടുതിയുടെ ഒരു സമയത്തുണ്ടാകുന്ന അത്യാവശ്യം എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടായിരുന്നു. കറണ്ടും കാര്യങ്ങളില്ല, പിന്നെന്താണ് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഒരു സാഹചര്യം ഇല്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും സേഫാണ്. പിന്നെ അത് മാത്രമല്ല, ശരിക്കും ഈ നമ്മുടെ ഈ കഴിഞ്ഞ ആ കുറച്ച് നാളുകളായിട്ട് മനസ്സിനെ വല്ലാതെ ഉലച്ചിട്ടുള്ള, ഒരുപാട് അലട്ടിയിട്ടുള്ള ഒരു കണ്ണിന് മുന്നിൽ നിന്ന് ഇപ്പോഴും മായാത്തൊരു ചിത്രം എന്നുള്ളത് വയനാട്ടിൻ്റെയാണ്. അപ്പോൾ ഒരുപാട് പേര്, നമ്മുടെ കുറേ കൂട്ടുകാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, ഒരുപാട് പേര് വയനാട്ടുകാരുണ്ട്. ഒരുപാട് പേര് വിളിച്ചിട്ടാണെങ്കിലും മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും അവിടുത്തെ ആ ഒരു അവസ്ഥ പറയുന്ന സമയത്ത്, കാരണം നമ്മൾ ടി വിയിലൂടെയും മറ്റും കാണുന്നതാണ്, പക്ഷേ അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇപ്പോഴും മനസ്സിൽ നിന്നിട്ട് അതിൽ നമ്മളതിൻ്റെ കണ്ടിട്ടുള്ള ഒരു നടുക്കം, അല്ലെങ്കിൽ അവരനുഭവിച്ചിട്ടുള്ള ഒരു വേദന എത്ര പറഞ്ഞാലും തീരില്ല. കാരണം ഇപ്പോഴും അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല, അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പറയുന്ന പോലെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ കാണുന്ന ഒരു സന്തോഷമോ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പിന്നെയും നമുക്ക് ടി വി വീണ്ടും വീണ്ടും കാണുന്ന സമയത്ത് ഈ കുഞ്ഞു മക്കളുടെയും എന്താ പറയുക, ഒന്നും അറിയാതെ രാത്രി ഉറങ്ങാൻ കിടന്നിട്ടുള്ള കുറേ ഒരു പറ്റം മനുഷ്യർ, ഒരു ഒരു കൂട്ടം നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് നമുക്ക് പറയാം അല്ലേ. അപ്പോൾ ഒരു ഒരു രാത്രി കൊണ്ട് ഒലിച്ചു പോകുന്നൊരു സാഹചര്യം നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സിൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ എന്താ പറയുന്നത്, ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഇത് കണ്ടില്ലേ ഇപ്പം നമ്മുടെ നാട്ടിലെ അവസ്ഥയാണ് കേട്ടോ ഇതൊക്കെ. മഴ പെയ്തിട്ടുള്ള സമയത്ത് ഒട്ടും ഒട്ടും പ്രതീക്ഷിക്കാത്തുള്ള ഒരു ഇതായിരുന്നു ഇതൊക്കെ. നമ്മുടെ അടുത്ത പ്രദേശങ്ങളാണ്. അപ്പോൾ ശാന്തമായിട്ട് ഒഴുകിയിട്ടുണ്ടായിരുന്നൊരു പുഴയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഇത് കണ്ടില്ലേ കലങ്ങി മറിഞ്ഞിട്ട്. നമുക്ക് ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ എല്ലാവരും കരുതലോടെ ഇരിക്കുക. ഇവിടുത്തെ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു. നമുക്കിതൊക്കെ കാണാൻ പോകുന്ന സമയത്ത് മനസ്സിന് എന്തൊരു ടെൻഷനാണെന്നറിയോ. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോഴൊക്കെ ഉള്ള ഒരു ഭംഗി മാത്രമേ ഉള്ളൂ. അതിൻ്റെയൊക്കെ അടുത്ത് പോയി നിൽക്കുന്ന സമയത്ത് മനസ്സൊന്നും ചില സമയത്തൊന്നും നിയന്ത്രണം കിട്ടാത്തൊരവസ്ഥയായിരുന്നു. ശരിക്കും നേരിട്ട് പോയിട്ടുള്ള കണ്ടിട്ടുള്ള കാഴ്ചകളാണതൊക്കെ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് വീഡിയോസ് അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവരുടെയും നാട്ടിലെയും അല്ലെങ്കിൽ എല്ലാവരും കാണുന്ന അവസ്ഥ അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതോ ഒന്നുമില്ല. കണ്ടില്ല, ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള പാടങ്ങളാണ് കേട്ടോ. ഒക്കെ മുങ്ങിപ്പോയിട്ടുണ്ട്, ഒന്നുമില്ല.
ഇത് കണ്ടില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ. കാരണം നമുക്ക് എന്താ പറയുക, നമ്മളൊക്കെ എത്രത്തോളം പുരോഗമിച്ചു, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരൊക്കെ എത്രത്തോളം പുരോഗമിച്ചു, ചിന്തകൾ കൊണ്ടായിക്കോട്ടെ വേറെ എന്തൊക്കെ കൊണ്ടൊക്കെ എത്രയൊക്കെ പുരോഗതിയിലെത്തിയെന്ന് വിചാരിച്ചാലും അല്ലെങ്കിൽ കരുതിയാലും ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള മനസ്സിലായിട്ടുള്ള ഒരു സമയമായിരുന്നു സത്യത്തിൽ ഇതൊക്കെ. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ നമുക്ക് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മേക്കിംഗ് വീഡിയോ. നമ്മളിതൊരു ഗോൾഡൻ ഹെയർ ബാൻഡിൽ ലീഫ് വെച്ചിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. ഒരു കസ്റ്റമൈസേഷൻ വർക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേപോലെ ലീഫ് നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെന്താണ്, ഇന്ന് ഒമ്പതാമത്തെ വിന്നറെ ഇന്ന് നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. നമ്മുടെ പത്താമത്തെ വിന്നറെ നമ്മൾ നാളെ അനൗൺസ് ചെയ്യുന്നതാണ്. നമ്മൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനുള്ള ഗിഫ്റ്റ് എന്താണെന്നുള്ളത് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ പറയാനുള്ളത് കേട്ടോ. അപ്പോൾ സത്യത്തിൽ വാക്കുകൾ കിട്ടുന്നില്ല, എന്ത് പറയണമെന്ന് അറിയുന്നില്ല. മനസ്സൊക്കെ ഒരു വിങ്ങുന്നൊരവസ്ഥയാണ്. ഇപ്പോഴും മഴ കനത്ത് ഇങ്ങനെ എന്താ പറയുക മൂടി കെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെന്താണ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പോലെ കുഞ്ഞു മക്കളെ ആണെങ്കിലും ഈ പറയുന്ന ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നല്ല മഴയത്തൊന്നും പുറത്തിറക്കാതിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട് കേട്ടോ. നമ്മൾ ആ ഒരു സമയത്ത് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ സാഹചര്യം ഒത്തില്ല. സാഹചര്യം ഒത്താൽ പോലും നമ്മുടെ മനസ്സ് എന്തോ വാക്കുകൾ കിട്ടുന്നില്ല വീണ്ടും വീണ്ടും പറയാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ മേക്കിംഗ് വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, ചേച്ചി പേരെന്താണെന്നുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ പേര് രമ്യ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത്ര നാൾ ഞാനൊന്നും പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വരുന്ന ദിവസങ്ങളിലൊക്കെ വരുന്ന ഏതെങ്കിലും ഒരു ദിവസത്തെ ദിവസം നമുക്ക് ഫേസൊക്കെ റിവീൽ ചെയ്യാം. ഒത്തിരി പേര് ആ മുഖമൊന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മുഖമൊക്കെ കാണിച്ചു തരാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട് കേട്ടോ. നമുക്ക് വീണ്ടും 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 നമ്മൾ പറഞ്ഞ് തന്നെ പറഞ്ഞ് പറഞ്ഞ് തന്നെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മേക്കിംഗ് വീഡിയോ ഇന്നത്തേത് കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ടോക്ക്, മനസ്സിലുള്ള എന്തൊക്കെയോ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു, പറഞ്ഞു. കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഇതൊക്കെ അറിയിക്കുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സേഫായിരിക്കുക കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇന്നത്തെ വിന്നറെ അനൗൺസ് ചെയ്യുന്നതാണ്. വരുന്ന ദിവസങ്ങളിൽ മുഴുവൻ വിന്നേഴ്സിനെയും അനൗൺസ് ചെയ്യുന്നതാണ്. Thank you, bye bye.